മച്ചാമാരെ, ഇതാ പഞ്ചസാര. ഇത് മൊത്തത്തിലാക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇത് എണ്ണി തിട്ടപ്പെടുത്തിയിരിക്കുകയാണ്. കുറച്ചു നേരം കഴിഞ്ഞിരിക്കുകയാണ്. അഭയകുമാർ ആലപ്പിയുടെ കുട്ടനാട് പാട്ട് പഞ്ചസാര പോലെ സ്വീറ്റാണ്, പഞ്ചസാര പോലെ ഗംഭീര വിജയമാണ്. കുട്ടനാട് കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട്. കിലോ പഞ്ചസാരയുണ്ട്. അപ്പോൾ ഇത് മൊത്തം ഉണ്ടെന്ന് നോക്കാം. അപ്പോൾ ഓരോ മണിയും ഓരോ ഇതായിട്ട് നോക്കാം. ഓരോ മണി ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, ഇതാ ചെറിയ അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്. കുറച്ചു നേരം തിട്ടപ്പെട്ടി എണ്ണിയിരിക്കുമ്പോൾ ഇത് ഒരു ലക്ഷത്തി അയ്യായിരം അണി മണികൾ പഞ്ചസാര ഉണ്ടെന്നാണ് എൻ്റെ നിഗമനം. ഒരു ലക്ഷത്തി അയ്യായിരം ഒരു ലക്ഷത്തി അയ്യായിരം പഞ്ചസാരകളാണ് ഈ കാണുന്നത്. ഒരു ലക്ഷത്തി അയ്യായിരം.
കുട്ടനാട് കുട്ടനാട് കുട്ടിക്കുറുമ്പൻ കരിയല കെട്ടിമറിയും നാട് കുട്ടനാട് കുട്ടനാട്.